അച്ഛമ്മയും പൊന്നു മക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കൊപ്പക്കായ ഉപ്പേരി കാച്ചാട്ടാ. പിന്നെ ഒരു ഉണക്ക മാന്തൽ കൂട്ടാന വെക്കണേട്ടാ. അപ്പൊ ചട്ടി ചൂടായി ഇത് വെളിച്ചെണ്ണ ഒഴിക്കാട്ടാ. വെളുത്തുള്ളി ചുമന്നുള്ളി
പെട്ടെന്ന് അങ്ങോട്ട് കേൾക്കാല്ലേ?
നിങ്ങൾക്കാണ് കേൾക്കാത്ത, ഇങ്ങോട്ട് കേക്ക്. മുളക് പൊടി ഇട്ടു കേട്ടാ. മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചെടുക്കണം. രാധേച്ചി തന്താ കൊപ്പക്കായ. രാധേച്ചിനോട് ഉണ്ടാവണ എന്ത് സാധനം രാധേച്ചി ഞങ്ങൾക്ക് തരും കേട്ടാ. അത് ഒരെണ്ണം അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൂടുതലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരും. വെള്ളം വലിയട്ടാ. ഉണക്കമീൻ വറുക്കാട്ടാ. ഉണക്കമീൻ നമ്മൾ വറുത്തിട്ടാണ് കറി വെക്കുന്നത് കേട്ടാ. അതിനാണ് വറക്കണത്.
മോഹൻജീനെ ഞാൻ ഇവിടെ ഇത്തിരി വെള്ളം പിടിക്കാൻ ഒരാളോട് വിളിച്ചിട്ട് കണ്ടില്ല. വെള്ളം അപ്പൊ ആവട്ടെ ട്ടാ. ഉണക്കമീനെ കൂട്ടാൻ വെക്കാനായിട്ട് നാളികേരം അരക്കാട്ടാ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് അരക്കണം കേട്ടാ നാളികേരത്തിന്റെ കൂടെ. ഞാൻ അരച്ചെടുക്കട്ടെ ട്ടാ. അരച്ചെടുക്കട്ടെ ട്ടാ. മാങ്ങ അല്ല ട്ടാ, സവോള, അല്ലെ, ഇത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചാട്ടേക്കണം കേട്ടാ ഞാൻ. പച്ചമുളക് ഒന്ന് മുറിച്ചിട്ടില്ലെങ്കിലേ തോട്ടി പോലെ കൊടുക്കും. നീളത്തിൽ അങ്ങനെ കിടക്കുമ്പോ ഒരു സുഖം ഉണ്ടാവില്ല. ചുമന്നുള്ളി ട്ടാ. അപ്പൊ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുമന്നുള്ളി, സവോള, മാങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ട് ട്ടാ ഇതില്. ഞാൻ അരപ്പ് കൂട്ടാ.
ഇടയ്ക്കൊക്കെ ഉണക്കമീൻ ഞങ്ങക്ക് വെക്കുന്നത് ഇഷ്ടാ. ഇടയ്ക്കെന്നല്ല, ഉണക്കമീൻ നല്ല ഇഷ്ടാണ്. പക്ഷെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ വെക്കും അങ്ങനെ. അല്ലാണ്ട് ഇതൊരു രസല്ലേ, വല്ലപ്പോഴൊക്കെ അങ്ങനെ വെക്കും. എല്ലാവർക്കും ഇഷ്ടാണ് എനിക്ക് കൂട്ടാൻ. അപ്പൊ മീൻ വറുത്തായിണ്ട് കേട്ടാ. മാന്തള് വറുത്തത് ആവട്ടെ കേട്ടാ. ഇതിനി ഉപ്പും വേപ്പില ഇടണം. ഉപ്പിട്ടു വേപ്പില ഇട്ടു കേട്ടാ. അപ്പൊ നോക്കിയ മീൻ കൂട്ടാനൊക്കെ തിളച്ച് ചാറൊക്കെ നല്ല കുറുകുറായി മാങ്ങയൊക്കെ വെന്തു. മീൻ വറുത്ത് വെച്ചതാണ് കേട്ടോ ആകുന്നത്. വറുത്ത് വെച്ച മീനിട്ടു. ഇനി നമുക്ക് കാച്ചി ഒഴിക്കാൻ വേണ്ടു കേട്ടാ. ഓഫ് ചെയ്തു തീ. ഒരു ഉള്ളി താളിക്കാട്ടാ. ആ മുമ്മൂന് ചോറ് കൊടുക്കാം. മുമ്മൂന് അങ്ങനെ ചോറ് കൊടുക്കുന്നത് ഇഷ്ടാ ഉണക്കമീൻ. അപ്പൊ ഉള്ളിയായിട്ടാ. അപ്പൊ മീൻ കൂട്ടാൻ റെഡി. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കിയോളൂ കേട്ടോ. എന്നിട്ട് ഒന്ന് പറഞ്ഞോളോ കമന്റ്. ഉണക്കമീൻ വറുത്ത് ഞങ്ങൾ മാന്തളെന്നാ പറയാട്ടാ. നിങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല അല്ലേ? കൊപ്പകായ ഉപ്പേരി. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളു. ഐ നിക്ക് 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 എന്തുണ്ടായേ?
അപ്പളേ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളു. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമൊക്കെ വെച്ച് നോക്കിയിട്ട് കമന്റ് അറിയിച്ചോളോട്ടാ. ഞാൻ കമന്റ് ഇട്ടോളോട്ടാ നന്നായിട്ടുണ്ടെങ്കിൽ. ടാറ്റാ.